Football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട താരങ്ങളിലൊരാളാണ് ബ്രസീലിയൻ ഇതിഹാസം നെയ്മർ ജൂനിയർ. വിമർശനങ്ങളെയെല്ലാം എങ്ങനെയാണ് നെയ്മർ നേരിട്ടതെന്ന് തുറന്നു പറയുകയാണ് ബ്രസീലിയൻ ഡിഫൻഡറും നെയ്മറിന്റെ സഹതാരവുമായിരുന്ന തിയാഗോ സിൽവ. നെയ്മർ വിമർശനങ്ങളെ നേരിട്ടതുപോലെ അർജന്റീൻ ഇതിഹാസ താരം ലയണൽ മെസ്സിക്ക് സാധിക്കില്ലെന്നും പണ്ടേ വിരമിച്ചിട്ടുണ്ടാവുമെന്നും പറയുകയാണ് സിൽവ. എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നില്ല. ഗ്രൗണ്ടിലിറങ്ങിയാൽ വിമർശനങ്ങളെയെല്ലാം അവൻ വളരെ നിസ്സാരമായാണ് കാണുന്നത്. വിമർശനങ്ങളും പരിഹാസങ്ങളെയും നേരിടാൻ അവൻ ചെയ്യുന്നത് പോലെ മറ്റാർക്കും ചെയ്യാനാവില്ല. നെയ്മറിന്റേതുപോലുള്ള വ്യക്തിത്വവും സ്വഭാവഗുണവുമുള്ള മറ്റൊരു കളിക്കാരനും ലോകത്തില്ല, സിൽവ പറഞ്ഞു. നല്ല മനക്കരുത്തുള്ള താരമാണ് നെയ്മർ. ഞാൻ മെസ്സിയുടെ ഒരു അഭിമുഖം കണ്ടിരുന്നു. കരിയറിലുടനീളം നെയ്മറിന് നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ മെസ്സി നേരിടേണ്ടി വന്നാൽ അദ്ദേഹം എന്നേ വിരമിച്ചിട്ടുണ്ടാകുമായിരുന്നു, സിൽവ കൂട്ടിച്ചേർത്തു. അതേസമയം ബ്രസീൽ അന്താരാഷ്ട്ര ടീമിലേക്ക് തിരിച്ചുവരാനൊരുങ്ങുകയാണ് നെയ്മർ. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിന് യുവനിരയെയാണ് ബ്രസീൽ സംഘം അയച്ചത്. 2026-ലെ ലോകകപ്പ് കൂടെ മുന്നിൽ കണ്ടായിരുന്നു മഞ്ഞപ്പടയുടെ നീക്കം. എന്നാൽ സൂപ്പർ താരം നെയ്മർ ജൂനിയറിനെ ടീമിൽ ഉൾപ്പെടുത്താത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെയാണ് താരത്തിന്റെ മടങ്ങിവരവിൽ സൂചന ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബറിൽ നെയ്മർ ജൂനിയർ ബ്രസീൽ ടീമിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഇപ്പോൾ ESPN report ചെയ്യുന്നത്. സൗദി ക്ലബ്ബ് അൽ ഹിലാലിനായി കളിക്കുന്നതിനിടെയാണ് നെയ്മറിന്റെ കാൽമുട്ടിന് പരിക്കേറ്റത്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം താരം കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്.